പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് paul heyman നടത്തിയ ബ്ലഡ് ലൈനെ കുറിച്ചിട്ടുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളെ സംബന്ധിച്ചാണ്. ബ്ലഡ് ലൈൻ്റെ പ്ലാൻ ലീക്കാക്കി എന്ന് വരെ നമുക്ക് പറയാൻ സാധിക്കുന്ന രീതിയിലുള്ള ചില പോയിന്റുകളാണ് paul heyman പങ്കുവെക്കുന്നത്. paul heyman ഇപ്പോൾ ഓൺ സ്ക്രീനിലേക്ക് WWEയുടെ ഭാഗമായിട്ട് തിരികെ വന്നിട്ടില്ല. പക്ഷേ ബാക്ക് സ്റ്റേജിലൊക്കെ അദ്ദേഹം ആക്റ്റീവാണ്. റോമൻ റീൻസും പോൾ ഹേമനും ഒത്തിട്ടുള്ള സമ്മർ സ്ലാമിലെ ബാക്ക് സ്റ്റേജ് ഫോട്ടോസൊക്കെ പല കൂട്ടുകാരും ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഇന്ന് നമുക്ക് ലഭിച്ച വീഡിയോയിൽ paul heyman ബ്ലഡ് ലൈൻ്റെ ഭാവി സ്റ്റോറിയെ സംബന്ധിച്ച് പറയുന്നത്, roman reigns തിരികെ വന്നിരിക്കുന്നത് സോളോയുടെ കയ്യിൽ നിന്ന് ട്രൈബൽ ചീഫ് എന്നുള്ള ആ ഒരു പൊസിഷൻ തിരികെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിലുപരി ഇനി ബ്ലഡ് ലൈനിൽ നമ്മളെ കാത്തിരിക്കുന്നത് വമ്പൻ സ്റ്റോറി ലൈനുകൾ ആണെന്ന് പറയുന്നുണ്ട്. സോളോയുടെ പക്കൽ നിന്ന് ആ ഒരു പൊസിഷൻ വീണ്ടെടുക്കുക എന്ന് പറയുമ്പോൾ റോമൻ റീൻസിന് വലിയ ബാക്കപ്പ് ആവശ്യമുണ്ട്. ആ ബാക്കപ്പ് റോമൻ റീൻസിന് കിട്ടും. ആ ബാക്കപ്പ് ചെയ്യാൻ വരുന്ന റെസ്ലേഴ്സ് ആരാണെന്നുള്ളത് paul heyman വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അതിൽ പുതിയ താരങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ള ഒരു ചെറിയൊരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള story line update Paul Heyman പറയുന്നുണ്ട്. അതുപോലെ തന്നെ solo sikoa, സോളോയുടെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈനിലേക്ക് പുതിയ ഡെബ്യൂട്ടുകൾ, അതായത് പുതിയ പുതിയ റെസ്ലേഴ്സ് വരും എന്നുള്ളതും തുറന്നു പറയുന്നുണ്ട് paul heyman ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ paul heyman പറയുന്നതിൽ നിന്ന് solo സിക്കോവയുടെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈനിലേക്ക് പുതിയ മെമ്പേഴ്സ് വരുന്നു, അവർക്കെതിരെ Roman Reigns ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നു. ആ റോമൻ റീൻസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി റോമൻ റീൻസിൻ്റെ ബ്ലഡ് ലൈൻ ഗ്രൂപ്പും വരുന്നു. അങ്ങനെ വലിയൊരു സ്റ്റോറി കിടക്കുന്നുണ്ട് ഇനിയും വരാൻ എന്നുള്ളതാണ് paul heyman വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഓൾറെഡി ടമ ടോങ്കയുടെ സഹോദരനായ ഹിക്കലയോയെ wwe sign ചെയ്തിട്ടുണ്ട്. ഹിക്കലയോ മിക്കവാറും ടോള ടോങ്ക എന്നുള്ള ഒരു പേരിലൂടെ ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനിൽ ഡെബ്യൂ ചെയ്തേക്കാം എന്നുള്ള ഒരു റൂമർ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ സാധ്യതകൾ വളരെ വലുതാണ്. സില ഫാറ്റിയോ എന്ന് പറയുന്ന യുവ താരം ഈ wwe contract sign ചെയ്തിട്ടില്ലെങ്കിലും wwe contract sign ചെയ്യാൻ സാധ്യത കൂടുതലുള്ള റെസ്ലറാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള താരങ്ങളൊക്കെ ബ്ലഡ് ലൈൻ്റെ സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് WWEയിലേക്ക് ഡെബ്യൂ ചെയ്യാൻ സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ് ഇൻഡയറക്റ്റായി paul heyman തന്നെ പറയുന്നത്. കൂടാതെ paul heyman വൈസ്മാൻ്റെ തിരിച്ചുവരവും നമുക്ക് ഉടനെ കാണാൻ സാധിക്കുമെന്നുള്ളതും paul heyman ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ കൃത്യമായി ബ്ലഡ് ലൈൻ്റെ എല്ലാ ഭാവി സ്റ്റോറി ലൈനുകളും അത് കൃത്യമായി പറയുന്നുണ്ട്. solo സിക്കോവയുടെ നേതൃത്വത്തിൽ കൂടുതൽ ബ്ലഡ് ലൈൻ താരങ്ങളുടെ ഒരു ഡെബ്യൂ നമുക്ക് ഉടനെ കാണാൻ സാധിക്കുമെന്നുള്ളതും paul heyman പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ അപ്ഡേറ്റ്, WWEയുടെ raw എപ്പിസോഡ് ജനുവരി മാസത്തിലൂടെ നെറ്റ്ഫ്ലിക്സിലേക്ക് മാറുകയാണ്. അമേരിക്കയിൽ നെറ്റ്ഫ്ലിക്സിലായിരിക്കും റോ ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. USA നെറ്റ്വർക്കുമായിട്ടുള്ള ആ ഒരു ഡീല് ജനുവരി മാസത്തോടു കൂടി അവസാനിക്കും. ഈ നെറ്റ്ഫ്ലിക്സിലേക്ക് മാറുന്ന ഷോ, ആദ്യ ഷോ വമ്പൻ ഒരു ഷോ ആക്കിയിട്ടാണ് wwe plan ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റോമൻ റീൻസിനെ ആ ഒരു ഷോയിലേക്ക് അവർ കൊണ്ടുവരുന്നുണ്ട്. പൂർണ്ണമായി റോ എപ്പിസോഡിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളൊരു അർത്ഥമില്ല. പക്ഷേ ആദ്യ ഷോയിൽ roman reigns ഉണ്ടായിരിക്കുമെന്നുള്ളത് ഇപ്പോൾ അവർ പുറത്തേക്ക് വിടുന്ന പ്രൊമോഷണൽ പോസ്റ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ സൂപ്പർ താരമായ ജോൺസണയുടെ റിട്ടയർമെൻറ്റ് ടൂർ ആരംഭിക്കുന്നത് ഈ റോ എപ്പിസോഡിലൂടെ ആയിരിക്കുമെന്നുള്ളതും ജോൺസിന വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ജോൺസിനയുടെ ഒരു അപ്പിയറൻസും നെറ്റ്ഫ്ലിക്സിലെ ആദ്യ റോ എപ്പിസോഡിൽ നമുക്ക് 100% ഉറപ്പിക്കാൻ സാധിക്കും. അപ്പോൾ Roman Reigns John Cena, Randy Orton, Cody Rhodes അങ്ങനെയുള്ള സൂപ്പർ താരങ്ങളെയൊക്കെ ഈ ഒരു റോ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. ഈ അഡ്വർടൈസിങ് രീതിയിൽ പുറത്തേക്ക് വിട്ട അവരുടെ ആ പ്രൊമോഷണൽ പോസ്റ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച ചില പോയിന്റുകളാണ് ഇനി പങ്കുവെക്കാനുള്ളത്. അതിൽ ഒന്നാമത്തേത് ഷാർലറ്റ് ഫ്ലെയറിൻ്റെ ഒരു റിട്ടേൺ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഷാർലറ്റ് ഫ്ലെയറിൻ്റെ ഒരു പോസ്റ്റർ അവർ അവരുടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷാർലറ്റിനെ കൊടുത്തിട്ടുണ്ട്, ഷാർലറ്റിനെ അഡ്വർടൈസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഷാർലറ്റിൻ്റെ ഒരു തിരിച്ചുവരവിൻ്റെ സൂചനയാണ് അവർ നൽകുന്നത്. ഷാർലറ്റ് നിലവിൽ ഇഞ്ചുറി മൂലം മാറി നിൽക്കുകയാണ്. താരം പതിയെ പതിയെ ആ ഒരു ട്രെയിനിങ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ആ ഫുൾ റിക്കവറി വീണ്ടെടുക്കുന്ന രീതിയിലുള്ള ഒരു അപ്ഡേറ്റ് ഒക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും ഫുള്ളായിട്ട് ഈ ഷാർലറ്റിൻ്റെ ഇഞ്ചുറി മാറി എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ജനുവരി മാസത്തോടു കൂടി ഷാർലറ്റ് 100% ഹെൽത്ത് വീണ്ടെടുക്കാൻ സാധ്യത ഉണ്ടെന്ന് അവർക്കുറപ്പുള്ളത് കൊണ്ടാണ് ആ ഒരു പ്രൊമോഷണൽ പോസ്റ്ററിൽ ഷാർലറ്റിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് Xavier വുഡ്സിൻ്റെ ഹീൽ ടേണിനെ സംബന്ധിച്ചാണ്. Xavier വുഡ്സിൻ്റെ ന്യൂ ഡേ ടീമിൻ്റെ സ്റ്റോറി നിലവിൽ ഫൈനൽ ടെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന കെരൺ ക്രോസിൻ്റെ ഫാക്ഷനെതിരെയാണ് പോകുന്നത്. അപ്പോൾ കെരൺ ക്രോസ് ആണെങ്കിൽ Xavier വുഡ്സിനെ ഒരു ഹീൽ ടേൺ ചെയ്യിപ്പിച്ച് അവരുടെ കൂട്ടത്തിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ന്യൂ ഡേ ടീം സ്പ്ലിറ്റ് ആകാനും സാധ്യതയുണ്ട്. അതിൻ്റെ സ്റ്റോറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഒരു പ്രൊമോഷണൽ പോസ്റ്ററിൽ ഹീൽ ടേൺ സ്വീകരിച്ച Xavier വുഡ്സിൻ്റെ ഒരു പിക്ചർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ റോ നെറ്റ്ഫ്ലിക്സിലേക്ക് എത്തുന്ന ആദ്യ എപ്പിസോഡിൽ Xavier Woods ഹീലാകാൻ, വില്ലനായിട്ടുള്ള ഒരു ക്യാരക്ടർ ആകാൻ സാധ്യത ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അതായത് റോ നെറ്റ്ഫ്ലിക്സിലേക്ക് എത്തുന്നതിന് മുൻപോ അല്ലെങ്കിൽ ആ എത്തുന്ന ഷോയിലോ Xavier Woods ഹീലായി നിൽക്കുന്നതായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ന്യൂ ഡേ എന്ന് പറയുന്ന ടീം സ്പ്ലിറ്റ് ആകുന്നതായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. കോഫി കിങ്സ്റ്റനെ ഒരു ഫേസ് ക്യാരക്ടർ ആക്കിയിട്ട് തന്നെയാണ് ആ ഒരു പോസ്റ്ററിലും അവർ കാണിച്ചിട്ടുള്ളത്. ചിരിച്ചു നിൽക്കുന്ന ഒരു പിക്ചറാണ്. പക്ഷേ ഈ Xavier വുഡ്സിൻ്റെ ആ ഒരു റിംഗ് ഗിയർ അതുപോലെ തന്നെ മുഖമൊക്കെ കണ്ടാൽ വില്ലനാകുന്നു എന്നുള്ളൊരു സംശയം നമ്മളിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില അപ്ഡേറ്റുകളും ആ അഡ്വർടൈസിങ് ആയിട്ട് അവർ പുറത്തേക്ക് വിട്ട പോസ്റ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.